വെർച്വൽ ക്യൂ സംവിധാനം ശബരിമല തീർത്ഥാടനം സുഗമമാക്കിയതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നട തുറന്ന വെള്ളിയാഴ്ച 30,000-ത്തോളം പേർ ദർശനം നടത്തി. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷം തീരുമാനമെടുക്കുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. 30,000 പേരാണ് നട തുറന്ന വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ 26,942 പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി 1872 പേരുമെത്തി. വിഐപികൾ ഉൾപ്പെടെ ആകെ 30,687 പേരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം നട അടയ്ക്കുന്നതുവരെ ദർശനത്തിനെത്തിയത്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് മേധാവിമാരുടെ അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്നലെ ബുക്ക് ചെയ്തിരുന്നത് 30,000-ത്തോളം വെർച്വൽ ക്യൂ ഉണ്ടായി. ആ 30,000-ത്തിനൊപ്പം വെർച്വൽ ക്യൂവിൽ വന്നത് 26,942. സ്പോട്ട് ബുക്കിംഗ് രണ്ട് തരത്തിലാണ്. അതിൽ തീർത്ഥാടകരുടെ 1872-ഉം ഉന്നത ഉദ്യോഗസ്ഥ പ്രമുഖരും VVIPകളും എല്ലാം ഉൾപ്പെടെ 1843-ഉം. അങ്ങനെ ആകെ ഇന്നലെ 30,657 പേരാണ് ഇന്നലെ രാത്രി 12 മണി വരെ ദർശനം നടത്തിയത്. ഇന്ന് രാവിലെ എത്തിയപ്പോഴേക്ക് അത് 50,000 കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യ ദിവസം നമുക്ക് പൊതുവിലുണ്ടായ സംതൃപ്തി, ഒന്നെത്തിച്ചേർന്ന മുഴുവൻ ഭക്തന്മാർക്കും ഇന്നലെ ദർശനം നടത്താൻ കഴിഞ്ഞു. കാലേ കൂട്ടി നമ്മൾ തുടങ്ങിവെച്ച മുന്നൊരുക്കങ്ങൾ വളരെ ഫലപ്രദമായി വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് മുൻവർഷങ്ങളിൽ വന്നിരുന്ന അയ്യപ്പന്മാർ തന്നെ ഇന്നലെ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തിലുമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പുതിയതായി നമ്മൾ ഒരുക്കിയെടുത്ത സംവിധാനങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും വിപുലീകരിക്കപ്പെട്ടത് അവരിലെല്ലാം സംതൃപ്തി ഉളവാക്കുന്ന സാഹചര്യം സംജാതമായി. നമുക്ക് സന്നിധാനത്തിൽ എത്തിച്ചേരുന്ന ആളുകൾക്കെല്ലാം ദർശനം ഉറപ്പാക്കുന്നു. നേരത്തെ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചതാണ്, 70,000 പേരാണ് നമ്മൾ per day virtual queue announce ചെയ്തത്. ഇന്നലത്തെ ഒരു അനുഭവം, പ്രത്യേകിച്ചും പോലീസ് നല്ല സ്തുത്യർഹമായ സേവനമായിരുന്നു ഇന്നലെ തുടങ്ങിയത്. ആ സ്തുത്യർഹമായ സേവനം ഇന്നലെ പോലീസ് ആരംഭിക്കുമ്പോൾ പോലീസിൻ്റെ ഇന്നലെ ഒരു മിനിറ്റിൽ 85 പേരെ വരെ കയറ്റിയ സന്ദർഭമാണ്. ആദ്യാവസാനം മുഴുവനായില്ല, പക്ഷേ തുടക്കത്തിൽ ഒരു മിനിറ്റിൽ 85 പേർ കയറുന്നു എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാവാത്തതാണ്. എന്നുവെച്ചാൽ ആധുനികമായി സംവിധാനം ചെയ്തത് പോലീസിന് സഹായകരമായി മാറി, പോലീസിൻ്റെ സേവനം ഉറപ്പിച്ചു.
തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവുമുണ്ടാകാത്ത രീതിയിൽ ശബരിമലയിലെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞു. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ദർശനം അനുവദിക്കുന്നത്. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷമേ തീരുമാനമെടുക്കൂ. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി 80 ഭക്തരെ വരെ 18-ാം പടി കയറ്റാനായതായും മന്ത്രി പറഞ്ഞു. 40 ലക്ഷം ടീൻ അരവണ ബഫർ സ്റ്റോക്കായി കരുതിയിട്ടുണ്ട്.
യാത്രാ സൗകര്യത്തിനായി കെഎസ്ആർടിസി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ കഴിയുന്നത്ര പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഭക്തർക്ക് വിശ്രമിക്കാനായി നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഭക്തർക്ക് വിരിവയ്ക്കാൻ മുൻവർഷത്തേക്കാൾ കൂടുതൽ സൗകര്യമൊരുക്കി. ദർശനത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് ചുക്കുവെള്ളം, ബിസ്ക്കറ്റ് എന്നിവ നൽകും. കാനനപാത വഴി വരുന്നവർക്ക് വിശ്രമിക്കാനായി 132 കേന്ദ്രങ്ങൾ ഒരുക്കി. ഇവിടങ്ങളിലും കുടിവെള്ളവും ലഘുഭക്ഷണവും നൽകും. വിദഗ്ധ ചികിത്സയ്ക്ക് സമീപ സ്ഥലങ്ങളിലെ ജില്ലാ ആശുപത്രികൾ അടക്കമുള്ള ഇടങ്ങൾ സജ്ജമാണ്. പമ്പയിലെയും സന്നിധാനത്തെയും ഗസ്റ്റ് ഹൗസുകൾ സർക്കാർ സഹായത്തോടെ നവീകരിച്ചതായും മന്ത്രി പറഞ്ഞു. എംഎൽഎമാരായ advocate Pramod Narayanan, advocate K U Jenish Kumar, Devaswom board president advocate P S Prashant, Devaswom commissioner V Prakash, Sabarimala ADM Arun S Nair, ADGP S Sreejith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.